അതേപോലെ ഇപ്പം മണ്ഡലകാലമാണ്. അപ്പം ക്ഷേത്രത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരുപാട് ഭക്തർ ഉണ്ടായിരുന്നു. അപ്പം അവരൊക്കെ തമിഴ് ആളുകൾക്ക് ജയറാമേട്ടനോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് എല്ലാവരും എല്ലാവരും ചേർന്നിട്ട് ഏഹ്, ചുറ്റും ആയിരക്കണക്കിന് ആളുകൾ നിന്നിട്ട് അവരുടെ ഒരു അനുഗ്രഹം ഞാനിങ്ങനെ ചുറ്റും കണ്ണോടിച്ച് കാണുകയായിരുന്നു. അതായിരുന്നു ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഗുരുവായൂരപ്പൻ ശരണം. Thank you, thank you.
Kalidas, അവരവർ നിങ്ങൾ
അന്ന് അന്ന്
കണ്ണൻ എന്തെങ്കിലും പറയണം.
അത് നമ്മൾ ഇരുന്ന് ഇരുന്നിട്ട് ഇരുന്നിട്ട് പറഞ്ഞു.
വാ, കം.
അമ്മയും കൂടെ, ആ ചേച്ചിയും കൂടെ ഇരുന്നു. ചേച്ചിയും കൂടെ ഇരുന്ന് അല്പം നീങ്ങി.
ഒന്ന് ഇരുന്നോ, വാ.
സ്ഥലമുണ്ടോ?
Kalidas, എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
Shall I move?
ആഹ് എന്താണ്, I mean, ആദ്യം തന്നെ ലൈക്ക് എനിക്ക് ആദ്യം ആ, ഭയങ്കര നെർവസ് ആയിരുന്നു.
No, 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 no.
പക്ഷെ വൺസ് ആ ഗുരുവായൂർ അമ്പലത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഒരു കാം, കണ്ടന്റ്, സാറ്റിസ്ഫൈഡ് ഫീൽ ആയിരുന്നു. ആ, എൻ്റെ ലൈഫിലൊരു പുതിയ ജേർണിയാണ്, പുതിയ ഫേസ് ആണ് വിത്ത് my partner Tarini. ഞങ്ങൾക്കൊരു ഓൾമോസ്റ്റ് ത്രീ ഇയേഴ്സ് ആയിട്ട് we know each other. ഇപ്പോൾ ഈ ഒരു പുതിയ ഫേസിലേക്ക് കടക്കുമ്പോൾ എല്ലാവരും വന്ന്, നിങ്ങളെല്ലാവരും വന്ന് ആ, ഞങ്ങളെ ബ്ലെസ് ചെയ്തതിൽ thank you, thank you so much. And also എൻ്റെ സൈഡിൽ നിന്ന് ഇന്ന് ഞങ്ങളുടെ ഇത്രയും തിരക്ക് കാരണം ആ, ഗുരുവായൂർ അമ്പലത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ we apologise from our side, and thank you, thank you so much for blessing us. Thank you.
Kalidas wife തങ്കമ്മേന്ന് വിളിക്കുന്നത് ഭയങ്കര വൈറലാണ്. Kalidas ഇതുവരെ അങ്ങനെ വിളിച്ച ആൾ കേട്ടിട്ടില്ല. ഒന്ന് വിളിക്കാവോ?
എന്നെ ആരെങ്കിലുമൊക്കെ വിളിക്കട്ടെ, അന്നല്ലൊരു സന്തോഷം.
അല്ല, Kalidas തിരിച്ചു വിളിക്കാമോ?
Say something.
I
Thank you, thank you so much for coming.
Tarini, എന്താണ് Share ചെയ്യാനുള്ളത്?
അത് ഞാൻ ഓൾറെഡി പറഞ്ഞത്, എനിക്ക് അങ്ങനെ വേർഡ്സ് ആയിട്ട് എനിക്ക് പറയാൻ അറിയില്ല. ഇങ്ങനെ ഒരു emotional moment, words are not enough to explain something like that. So I don't want to say something and words are just not enough. So ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഡേ ആണ് എൻ്റെ ലൈഫിൽ. ഭയങ്കര ഇമോഷണൽ മൂമെൻ്റ് ആയിരുന്നു, and it still feels like ഭയങ്കര അൺറിയൽ. അപ്പോൾ ഭയങ്കര happy, everyone is very happy. Thank you so much എല്ലാവരും ഇവിടെ വന്നത്. Thank you so much.
ശരി, thank you so much.